അമ്മേ, എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷപരമായിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് ഞാൻ സന്തോഷപരമായിട്ട് കാര്യം പറഞ്ഞോട്ടെ?
ഉം. സന്തോഷ വർത്താനോ?
ഞങ്ങളുടെ സന്തോഷം ആ, എന്താ സന്തോഷമുള്ള വർത്താനോ അതെ.
ആ
അതെ.
ഏ ഞാൻ എന്ത് കാര്യം ചെയ്താലും മമ്മി ആദ്യമേ രണ്ട് വഴക്ക് പറച്ചിലാണ് തുടക്കമെങ്കിലും ഏ അതൊക്കെ മാറ്റേണ്ട സമയമായില്ലേ?
ആ,
ഞാൻ എന്ത് ചെയ്താലും മമ്മി ആദ്യമേ രണ്ട് വഴക്ക് പറയും.
നീ അതുകൂട്ടി പണിയൊക്കെ കാണിക്കും, അതുകൊണ്ടല്ലേ.
മമ്മിയുടെ മോനായി പോയതുകൊണ്ടല്ലേ? അതിൽ കുറ്റം പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കാര്യം പറ, കാര്യം പറ, എന്നാ
അല്ലേ കുഞ്ഞു? ഏ അമ്മമ്മ കുഞ്ഞുവിനെ വഴക്ക് പറയുന്നില്ലേ? കുഞ്ഞുവിനെ മാത്രം അമ്മ വഴക്ക് പറയുന്നില്ല കേട്ടോ. ഞാൻ പേടിച്ചു പോയോ മമ്മി ബോൾ കണ്ടിട്ട്?
ഞാൻ പെട്ടെന്ന് നോക്കുമ്പോ പയ്യാണ്. ഞാൻ ഇന്നലെ ഒരു പയ്യനകത്ത് ചാടുന്നുണ്ട്.
കാറ്റ് കാറ്റ് വന്ന ബോൾ നമ്മുടെ മേത്ത് മമ്മി പേടിച്ചു പോയി കേട്ടോ.
ഇന്നലെ ഒരു പയ്യ ഇതിനകത്ത് ചാടുന്നുണ്ട്.
പല്ലിയാന്നോ?
അപ്പൊ ഞാൻ പെട്ടെന്ന്
അപ്പം മമ്മി ഇവിടെ വഴക്ക് പറയാത്ത ഒരേ ഒരു ആള് ഞാൻ ദിവ്യയല്ല, അതേ നമ്മുടെ കുഞ്ഞിനെ മാത്രമാണ് മമ്മിയോട് ഒന്നും പറയാത്തത്.
കുഞ്ഞിക്ക് ഏറ്റവും ഇഷ്ടം ആരോടാന്നും കൂടെ പറഞ്ഞേ.
കുഞ്ഞിക്ക് ഏറ്റവും ഇഷ്ടം അത് കഴിഞ്ഞിട്ട് എന്നോട് അല്ലേ കുഞ്ഞി?
എന്നോട് അല്ല, കുഞ്ഞി എന്നെ അന്വേഷിച്ച് അടുക്കള വരും കുഞ്ഞി.
ഇത് കുഞ്ഞി നോക്കണോ?
ആഹാ, അതുകൊണ്ട് കുഞ്ഞി കുഞ്ഞി
കുഞ്ഞിക്ക് ഏറ്റവും ഇഷ്ടം അമ്മമ്മയോടാണ്.
ആ.
കുഞ്ഞി എക്സ്പ്ലോറിങ് കൂടിയതുകൊണ്ട് കുഞ്ഞിനെ പിടിച്ച് നമ്മളിതേ കൂട്ടിലിട്ടേക്കുവാണ്.
എന്നോട് ഇഷ്ടമാട്ടോ, എന്നോടും ഇഷ്ടമാ.
ഉം.
ഓ, സമ്മതിക്കും.
ആ കുഞ്ഞി പോണുണ്ടല്ലേ?
അമ്മയുടെ കയ്യിൽ നിന്ന് കാറിക്കോട്ട് പോരും അമ്മമ്മയുടെ അടുത്തേക്ക്.
അച്ചടാ
ഉം.
അതെന്നാന്നറിയോ, ഞാൻ ഇടയ്ക്ക് കുഞ്ഞു വഴക്കൊക്കെ പറയും.
കുഞ്ഞു വഴക്ക്, ഈ കുഞ്ഞു കൊച്ചിനെ കുഞ്ഞു വഴക്ക്.
അമ്മമ്മ ആ അമ്മമ്മ ഒരു വഴക്കും പറയില്ല.
അമ്മമ്മ കൊഞ്ചിച്ചു വെച്ചു. ഓ ഒന്നൊന്നേ
ഓ, ദേഷ്യപ്പെടുന്നോ കുഞ്ഞിന്? കുഞ്ഞുമാ.
അവൾക്ക് ഭയങ്കര ദേഷ്യമുണ്ട് കേട്ടോ ചില നേരത്ത്.
അമ്മമ്മ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചേക്കുവാന്നേ. അമ്മമ്മേ അച്ചച്ചനൊക്കെ കൂടി വഷളാക്കിയേക്കുവാണ്.
ഞാൻ ഇവളുടെ കയ്യിൽ നിന്ന് ഇന്നാളെ എന്തോ ടോയ് മേടിച്ചപ്പോഴത്തേക്ക് ഇവള് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു എന്നോട്.
അതെ, ഞാൻ വന്ന പോയിന്റിലോട്ട് വരാം.
ആ, വരാം.
ഞാനൊരു കാര്യം പറയുകയാണ്, എന്നെ വഴക്ക് പറഞ്ഞേക്കരുത്.
ഉം, കേക്കട്ടെ. എന്നാ
ഏ കേൾപ്പിക്കാണെന്നല്ല, കാണിക്കാനുള്ള സാധനമാണ്.
കാണിക്കാനോ?
ആ വാ പുറത്തേക്ക് വാ, വാ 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 പുറത്തേക്ക് വാ.
അതിനാ പോലും. ഇതെന്നതാ ഇത്? ഇതെന്നതാ ഇത്? എന്നാ വലിയ വണ്ടി, എന്നാ വലിപ്പമായത്. സൂക്ഷിക്കണട്ടോ.
ദിവ്യ കാലത്തൊന്നുണ്ടല്ലോ അല്ലേ?
എനിക്ക് ഞാനെത്തുന്നുണ്ട്
നമ്മള് മേടിച്ചാണോ?
അമ്മേ
ഏ,
വഴക്ക് പറയരുത് ഞാൻ അമ്മ ആദ്യമേ അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു.
ആ, കേക്കട്ടെ.
ഏ
ഞാൻ എന്നാ മകൻ എന്നാ മേടിച്ചാലും നല്ലത് ആദ്യം പറയില്ല എന്നാണ് മകന്റെ പരാതി.
അതെ, അങ്ങനെ ഒരു പരാതിയുണ്ട്.
നീ മേടിച്ചാണോ?
ആ ഓർമ്മ മേടിച്ചു. ആ
നേര്.
ആ
ഇതെന്നാ
ഞാനോർത്തു എന്റെ അമ്മേ
നമ്മുടെ ക്യാപ്റ്റൻ രാജു പറയുന്ന മാതിരി ധാരാളം പ്രത്യേകതകളുള്ള വണ്ടിയാണിത്.
ഇതോ?
ആ ഇത് കെ ടി എം ലോഞ്ച് ചെയ്ത പുതിയ ത്രീ നയൻറ്റി അഡ്വഞ്ചർ അഡ്വഞ്ചർ ബൈക്കാണ്.
നിന്റെ പേരെന്നാന്നേ?
മമ്മിയുടെ മുഖം പോണ നോക്കി അഡ്വഞ്ചർ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്.
അഡ്വഞ്ചർ ആണേ വേണ്ടാന്ന്.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പ്രത്യേകത എന്നാണെന്ന് അറിയാമോ?
ആ
ഏ കാറ് പോലെ നമ്മുടെ വണ്ടിക്ക് ക്രൂയിസ് കൺട്രോളുണ്ട്. അപ്പോൾ നമുക്ക് സ്പീഡ് സെറ്റ് ചെയ്താൽ അതിലെങ്ങനെ പൊക്കോളും.
ഉം. ആ
പിന്നെ നമ്മുടെ വണ്ടിയുടെ ഡിസ്പ്ലേ ഒക്കെ കണ്ടോ, എല്ലാം നല്ല വൃത്തിയായിട്ട് കാണാം.
ആ ആ
ഇത് നമ്മൾ നല്ല സ്പീഡിലൊക്കെ പോകുമ്പോൾ കാറ്റൊക്കെ നമ്മൾ മുഖത്തടിക്കാണ്ട് നമുക്കൊരു പ്രശ്നമില്ലാണ്ട് സുഖമായിട്ട് വണ്ടിയിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും.
എന്നാലും നമ്മളോട് ആരോടും പറഞ്ഞില്ലല്ലോ മമ്മി.
ആ, അത് തന്നെ.
ഏ
എടാ കള്ള.
പിന്നെ ഇതിൻ്റെ ഷോക്ക് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാ അറിയോ?
ഉം.
കേരളത്തിലെ ആദ്യത്തെ വണ്ടിയാണ്.
ഓഹോ,
കേരളത്തിലെ ആദ്യത്തെ വണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ബി എച്ച് രജിസ്ട്രേഷനുള്ള കേരളത്തിലെ ആദ്യത്തെ വണ്ടി.
വെറുതെ അല്ല കുറച്ച് നാളായിട്ട് ചേട്ടനെ നിന്നെ കൂടെ കുശുശിക്കുന്ന കേൾക്കായിരുന്നു.
കേരളത്തിലെ
ഏ
കേരളത്തിലെ ആദ്യത്തെ വണ്ടിയായ കുഴപ്പമില്ല, ലോകത്തിലെ തന്നെ ആദ്യത്തെ വണ്ടിയാണോ ഇത്?
അല്ല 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 അല്ല, പക്ഷെ വേറെ വേറൊരു മമ്മി ഒരു കാര്യം കൂടെ ഉണ്ട്.
പക്ഷെ ഞാൻ ശ്രദ്ധിക്കണ്ടായിരുന്നു ചേട്ടനെ ഞാനും കൂടെ കുറെ നാളായിട്ട് കുശുശിപ്പുണ്ടായിരുന്നു.
അതെല്ലേ?
ഇതായിരുന്നല്ലേ?
പിന്നെ
എന്നാണോ ചോദിച്ചാ ഒന്നുമില്ല അല്ലേ?
അതെ അതെ.
അമ്മി വേറൊരു സംഭവം കൂടെ ഉണ്ട്.
ആ ആ
കേരളത്തിൽ ഈ നമ്പർ ബി എച്ച് രജിസ്ട്രേഷൻ കിട്ടത്തുമില്ല. അതാണ് എൻ്റെ പ്രത്യേകത.
അതെയോ? ആ ആ
കേരളത്തിലെ ആദ്യത്തെ ബി എച്ച് രജിസ്ട്രേഷൻ ബൈക്കും, പക്ഷെ എന്നാൽ കേരളത്തിൽ ബി എച്ച് രജിസ്ട്രേഷൻ കിട്ടത്തുമില്ല.
ആ ആ
ശരിയാവും
കാരണം മഹാമഹം
അവള് വണ്ടിയിലേക്ക് ഇരുന്നപ്പോഴത്തേക്കും
ഉദ്ഘാടന കർമ്മം മഹാമഹം നിർവഹിച്ചു.
അങ്ങനെ നമ്മുടെ വണ്ടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അല്ലേ കുഞ്ഞുഞ്ഞു?
അതെ അതെ.
ഇനി എന്നെയും കുഞ്ഞുഞ്ഞുവിനെ ഒന്നും പിടിച്ചാൽ കിട്ടില്ല, ഞങ്ങൾ ഫുൾ ടൈം യാത്രയിലായിരിക്കും.
നേരെ. അപ്പൊ അമ്മയെ കൂട്ടില്ലേ?
അമ്മേ, ഇനി വണ്ടിയുടെ പ്രത്യേകത കുറച്ചുകൂടെ
അമ്മയും പൊക്കോ ആക്കൂടെ?
പക്ഷെ
പറയട്ടെ,
ആ പറ പറ.
കുഞ്ഞുഞ്ഞിനെ
ബോറടിക്കുന്നുണ്ടോ അമ്മയ്ക്ക്?
ആ
കുഞ്ഞുഞ്ഞിനെയോ?
ഏ
കുഞ്ഞുഞ്ഞേം കൊണ്ടോക്കണം.
നമ്മുടെ വണ്ടിയുടെ കുറച്ച് സ്പെക്ക് മമ്മിക്കൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയാം.
കുഞ്ഞുഞ്ഞിനെ ഇരിക്കണില്ല അതല്ലേ? ആ പറ പറ പറ, കേക്കട്ടെ കേക്കട്ടെ.
ആ വണ്ടിക്ക് നമുക്ക് ഇതിനകത്ത് ഓരോ മോഡ്സ് ഉണ്ട്. ഓഫ് റോഡ് മോഡുണ്ട്, സിറ്റി ഉണ്ട്, റെയിൻ മോഡുണ്ട്.
ആ ആ ആ
അപ്പം മഴയത്ത് ആ മോഡ് സെലക്ട് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ പവറൊക്കെ കുറയും, നമ്മുടെ ട്രാക്ഷൻ കൺട്രോളൊക്കെ ആക്റ്റീവ് ആവും, എ ബി എസ് ഒക്കെ കുറച്ചുകൂടെ എഫക്റ്റീവ് ആവും.
ആ ആ ആ
അങ്ങനെ പിന്നെ ഓഫ് റോഡ് പോകുമ്പോൾ നമുക്ക് അത്രയും ഡീപ്പായിട്ട് പോകണോ?
അത്ര ഡീപ്പായിട്ട് പോകണ്ട.
ആ അതായത് നമുക്ക് മഴയത്ത് നമ്മൾ സേഫാണ്. ആ മോഡ് ഇട്ട് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ നമ്മൾ സേഫാണ്.
ആ അന്നേരം സേഫ് എന്ന് പറഞ്ഞാൽ തെന്നൊന്നുമില്ലെന്നോ?
പിന്നെ ഓഫ് റോഡ് അടിക്കാൻ വേറെ മോഡുണ്ട്. ആ വണ്ടിക്ക് വളവൊക്കെ തിരിയുമ്പോൾ നമ്മൾ break cornering A B S ഉണ്ട്, കോർണറിങ് ട്രാക്ഷൻ കൺട്രോളറുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബൈക്കാണ്. പിന്നെ അതിൻ്റെ ഹെഡ് ലൈറ്റ് ആണെങ്കിൽ ഫുൾ എൽ ഇ ഡി ആണ്, ഡേ ടൈം റണ്ണിങ് ലൈറ്റ് ഉണ്ട്, നല്ല വെട്ടമാണ്.
ഉം ഉം
രാത്രിയിലൊക്കെ അഡീഷണൽ ലൈറ്റ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് ഓഫ് റോഡൊക്കെ പോകാനായിട്ട്. വണ്ടി
എനിക്ക് കണ്ടിട്ട് തന്നെ ഒരു ഭീകരതയാണല്ലോ തോന്നുന്നു. അയ്യോ, എന്നാ വണ്ടി ഇത്!
ഭീകരതയാണ് അമ്മയ്ക്ക്.
ഇതിനകത്ത് എത്ര ലിറ്ററാ ടാങ്ക്?
പതിനാലര ലിറ്റർ
ഒരു കാറിനകത്തൊക്കെ കഴിക്കണ പോലെ.
കാറിൻ്റെ അകത്ത് ഒഴിക്കുന്ന പോലെയല്ല, കാറ് ഇതിൻ്റെയൊക്കെ മൈലേജൊക്കെ ഏകദേശം സെയിം ആയിരിക്കും.
അല്ല, കാറിലങ്ങനെ വെക്കണേ. ആ ഹാ ആ കാറിനകത്ത് അങ്ങനെയല്ലല്ലോ അല്ലേ?
അപ്പോൾ നമുക്ക് കാടും മലയൊക്കെ ഇങ്ങനെ ചാടി അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോവാം.
ആ
ആദ്യമായിട്ടാണ് കേട്ടോ മമ്മിയുടെ മുഖം ഇത്ര സന്തോഷിച്ച് കാണുന്നത്.
ആ അന്ന് വാർത്ത അധികം സ്പീഡിലൊന്നും
അല്ലെങ്കിൽ
അതെ അതെ അതെ.
പോകണ്ട.
സ്പീഡിലൊന്നും അധികം സ്പീഡിലും വലിയ ഇതിനൊന്നും പോകണ്ട കേട്ടോ, മര്യാദക്കൊക്കെ ഓടിച്ച്.
അത് ഏത് സ്പീഡുണ്ടെങ്കിലും കേരളത്തിൽ തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ പോവുമോ?
അതെ എതിലെ പോകാനാണ്. പക്ഷെ ബൈക്കിന് സ്പീഡ് ലിമിറ്റ് അറുപതാണ്. അത് കൂടുതൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫൈൻ കിട്ടുകയും ചെയ്യും.
അതെ അല്ലേ?
അപ്പോൾ ബൈക്കിൻ്റെ വിശേഷങ്ങൾ ഞാൻ നമുക്ക് കൂടുതൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ബോറടിക്കും. Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.